Hi, welcome to ShynzYarnArt. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത് ഹണി ബീയുടെ ബോഡി എങ്ങനെ ചെയ്യേണ്ടതെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. ഇന്ന് നമ്മൾ ഹണി ബി കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. എല്ലാ പേരും ചെയ്ത് നോക്കിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണോ? ഞാൻ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ പുതിയതായിട്ട് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
വിങ്സ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കോട്ടൺ യാണാണ്. ഫോർ പ്ലൈ കോട്ടൺ യാണാണ്. വൈറ്റ് കളർ യാണാണ് എടുത്തിരിക്കുന്നത്. ആദ്യം മാജിക് റിങ് ചെയ്യാം. ചെറിയൊരു മാജിക് റിങ് ചെയ്താൽ മതിയാകും. മാജിക് റിങ് ചെയ്യാം. മാജിക് റിങ് ചെയ്തു. ഇനി ഫോർ ചെയിൻ ഇടണം. ഫസ്റ്റ് മാജിക് റിങ് ചെയ്തപ്പോൾ ഇട്ട നോട്ടിന് ഫസ്റ്റ് ചെയിനായിട്ട് കൺസിഡർ ചെയ്യാം. ഇനി ഫോർ ചെയിൻ ചെയ്യണം. One two three four. ടോട്ടലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഫൈവ് ചെയിൻ ആണ് കേട്ടോ. നെക്സ്റ്റ് ത്രീ ട്രബിൾ ക്രൂഷ്യയാണ് ചെയ്യേണ്ടത്. ട്രബിൾ Crochet ചെയ്യുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ട്രബിൾ Crochet ചെയ്യാനായിട്ട് രണ്ട് ടൈംസ് യാണിനെ ചുറ്റണം. ഹുക്കിൽ ചുറ്റിയിട്ട് മാജിക് റിങ്ങിനുള്ളിൽ ഇൻസേർട്ട് ചെയ്ത് ഫസ്റ്റ് രണ്ട് ലൂപ്പ്, നെക്സ്റ്റ് രണ്ട് ലൂപ്പ്, ലാസ്റ്റ് രണ്ട് ലൂപ്പ്. ഇതാണ് ട്രബിൾ Crochet. ഇത് ഫസ്റ്റ് ട്രബിൾ Crochet. ഇനിയും രണ്ട് ട്രബിൾ Crochet ചെയ്യണം. ടു, ത്രീ, ഫൈവ് ചെയിൻ ഇട്ടിട്ട് ത്രീ ട്രബിൾ Crochet. ഇനി നെക്സ്റ്റ് വീണ്ടും five chain. One two three four five. Five chain ഇട്ടിട്ട് സിംഗിൾ Crochet ചെയ്യണം. സിംഗിൾ Crochet ചെയ്യാം. വീണ്ടും ഫൈവ് ചെയിൻ. ഇത് ഒരു സൈഡിലെ വിങ് ആണ് കേട്ടോ, വിങ്സിൻ്റെ ഒരു സൈഡാണ്. ഇനി ഓപ്പോസിറ്റ് സൈഡ് ചെയ്യാം. ഓപ്പോസിറ്റ് സൈഡ് ചെയ്യാനായിട്ട് വീണ്ടും ഫൈവ് ചെയിൻ ഇടണം. One two three four five. Five chain ഇട്ടിട്ട് വീണ്ടും ത്രീ ട്രബിൾ Crochet ചെയ്യണം. One Two, three. Three treble crochet ചെയ്ത് ഇനി വീണ്ടും five chain. One, two, three, four, five. Five chain ഇട്ടിട്ട് single crochet, single crochet, single crochet ചെയ്തിട്ട് ടെയിൽ സൈഡ് ഉണ്ടല്ലോ, ടെയിൽ സൈഡിനെ വലിച്ച് ഈ ഹോളിനെ ക്ലോസ് ചെയ്യണം. നല്ലപോലെ വലിക്കുക, വലിച്ച് ക്ലോസ് ചെയ്യുക. വിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ചെയിൻ വൺ ഇട്ടിട്ട് ചെയിൻ വൺ ഇട്ട് യാണിനെ സെക്യൂർ ചെയ്യണം. ചെയിൻ വൺ ഇട്ടിട്ട് കുറച്ച് കുറച്ച് യാൺ വിട്ട് കട്ട് ചെയ്യണം. ഈ വിങ്സിനെ നമുക്ക് ഗ്ലൂ ചെയ്തും വയ്ക്കാം, സ്റ്റിച്ച് ചെയ്തും വയ്ക്കാം. സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ച് വലുതായിട്ട് യാൺ വിട്ട് കട്ട് ചെയ്യണം. സ്റ്റിച്ചല്ല ഗ്ലൂ ആണ് ചെയ്യുന്നെങ്കിൽ കുറച്ച് യാൺ വിട്ട് നമുക്ക് യാണിനെ സെക്യൂർ ചെയ്യേണ്ട രീതിക്ക് യാണിനെ വിട്ടിട്ട് കട്ട് ചെയ്താൽ മതിയാകും. യാണിനെ വലിച്ച് പുറത്തെടുക്കുക. ഇനി യാണിനെ ഒന്ന് സെക്യൂർ ചെയ്യണം. യാൺ നീഡിലെടുത്ത് യാണിനെ ഒന്ന് സെക്യൂർ ചെയ്യുക. അതുപോലെ തന്നെ ടെയിൽ യാണിനെ വലിച്ച് നല്ലതുപോലെ ടൈറ്റ് ചെയ്യണം. വിങ്സ് റെഡി ആയിട്ടുണ്ട്, ബോഡിയും റെഡി ആയിട്ടുണ്ട്, വിങ്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബോഡിയിൽ ഈ വിങ്സിനെ സ്റ്റിച്ച് ചെയ്യണം. നമ്മളിങ്ങനെ ബോഡി ബോഡിയിൽ ഇവിടെ നോക്കുക, ഇവിടെ വന്ന് നല്ല വശമല്ല, ബാക്ക് സൈഡായിട്ട് എടുക്കണം, ഇതിനെ ഫ്രണ്ടായിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴേ കാണാൻ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. ഈ ഈ ബ്ലാക്ക് കളർ യാണൊരു നിരപ്പില്ലാതെയാണ് ഇരിക്കുന്നത്, ഒരു സ്ട്രെയിറ്റ് അല്ലാതെ സ്ട്രെയിറ്റ് ലൈൻ അല്ലാതെയാണ് ഇരിക്കുന്നത്. സ്ട്രെയിറ്റ് ലൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ യാൺ കളർ ചേഞ്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ലൈനിൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ പഠിക്കുമ്പോൾ ഇപ്പോൾ ആമിഗുരുമി ചെയ്യാൻ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ രീതിയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഈസി. അത് കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്തിട്ട് ആ സ്ട്രെയിറ്റ് ലൈനിൽ ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ശ്രദ്ധിക്കണം, എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ കറക്റ്റ് ലെവലല്ലാത്തത് കൊണ്ട് നമുക്കിതിനെ വന്ന് ബാക്ക് സൈഡിലാക്കണം. അപ്പോൾ ഇത് വന്ന് അറിയില്ല.
നല്ല വശത്തിൻ്റെ മുകളിൽ വയ്ക്കണം. എന്നിട്ട് ഇവിടെ വേണം ഇനി ബോഡിയിൽ മുകളിലായിട്ട് സെൻറ്ററിൽ ഈ വിങ്സിനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഹണി ബി റെഡി ആയിട്ടുണ്ട്. ഹണി ബിയുടെ ബോഡിയിൽ നമ്മൾ വിങ്സ് വന്ന് അറ്റാച്ച് ചെയ്തു. ഇനി ചെയ്യാൻ പോകുന്നത് ഐസ് വയ്ക്കണം. ഐസ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ സേഫ്റ്റി ഐസ് വേണം കേട്ടോ. ഞാൻ നേരത്തെ ഇത് പറയാൻ വിട്ടുപോയതാണ്. നമുക്ക് ഈ സേഫ്റ്റി ഐസും കൂടി വേണം. ഐസ് ഇല്ലെങ്കിൽ നമുക്ക് ബ്ലാക്ക് കളർ യാണ് വെച്ചും ഐസ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് ഞാൻ വന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ സേഫ്റ്റി ഐസ് ഉണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഗ്ലൂ ചെയ്താൽ മതിയാകും.
ഐസ് ഇല്ലെങ്കിൽ ബ്ലാക്ക് കളർ യാൺ എടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഐസ് സ്റ്റിച്ച് ചെയ്യാനും ചെറിയ ഒരു മൗത്ത് സ്റ്റിച്ച് ചെയ്യാനുമാണ് പോകുന്നത്.
ആദ്യം നമുക്കൊരു മൗത്ത് എംബ്രോയ്ഡറി ചെയ്യാം. ബ്ലാക്ക് കളർ അല്ലെങ്കിൽ റെഡ് കളർ യാണ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ബ്ലാക്ക് കളർ യാണാണ് എടുത്തിരിക്കുന്നത്. വിങ്സിൻ്റെ വിങ്സിൻ്റെ നേരെ താഴെയായിട്ട് വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെ ചെറിയൊരു എംബ്രോയ്ഡറി കൊടുത്താൽ മതിയാകും കേട്ടോ, മൗത്തിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഐസ് ചെയ്യാം. രണ്ട് സൈഡിലായിട്ട് ഐസ് ചെയ്യാം. ഫ്രഞ്ച് നോട്ടും ഐസിന് വേണ്ടി യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയ ഒരു ഐ ആയിട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ, ഇങ്ങനെ. ഇല്ലെങ്കിൽ ഫ്രഞ്ച് നോട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ വന്ന് ഫ്രഞ്ച് നോട്ട് ഇടാവാണ്.
ഫ്രഞ്ച് not എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം. ആദ്യം നീഡിലിൽ യാണിനെ ത്രീ ടൈംസ് ചുറ്റണം കേട്ടോ. One two three three times ചുറ്റിയിട്ട് same സ്റ്റിച്ചിൽ തന്നെ നീഡിൽ ഇൻസേർട്ട് ചെയ്ത് വേറൊരു സൈഡിൽ കുത്തിയെടുക്കണം. കുത്തിയെടുത്തിട്ട് ഇങ്ങനെ തമ്പ് കൊണ്ട് ആ ആ നോട്ടിലിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വീഴില്ല. അതിന് വേണ്ടിയിട്ടാണ്. ഫ്രഞ്ച് നോട്ടിനെക്കാട്ടിലും നമ്മളിങ്ങനെ എംബ്രോയ്ഡറി ചെയ്യണതിനെക്കാട്ടിലും ഇതുപോലെ ഐസ് വയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. ഇതുപോലത്തെ സേഫ്റ്റി ഐസ് ഇല്ല ഇല്ലെങ്കിൽ ഇതുപോലെ ഫ്രഞ്ച് not ചെയ്യുക. ഇനി നെക്സ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലും കൂടി ഒരു ഐസ് ചെയ്യാം. ത്രീ ടൈംസ് യാണിനെ ചുറ്റണം. One two three.
ഹണി ബീയുടെ ഐസും മൗത്തും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാലൻസ് ബ്ലാക്ക് കളർ യാണിനെ സെക്യൂർ ചെയ്യാം. ഹണി ബി റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് കീ ചെയിന് അറ്റാച്ച് ചെയ്യാം കേട്ടോ. കീ ചെയിൻ അറ്റാച്ച് ചെയ്യാനായിട്ട് ആദ്യം കീ ചെയിൻ എടുക്കണം. ഈ ചെയിൻ എടുത്തിട്ട് ജംപ് റിങ് എടുക്കണം. ജംപ് റിങ് എടുത്തിട്ട് ചെയിനിൽ അറ്റാച്ച് ചെയ്യണം. റിങ്ങിലിട്ടിട്ട് പ്ലെയർ കൊണ്ട് ടൈറ്റ് ചെയ്താൽ മതി. ടൈറ്റ് ചെയ്തിട്ട് വൈറ്റ് കളർ, നമ്മളിനി വിങ്സിലാണ് ഈ കീ ചെയിനെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വൈറ്റ് കളർ യാൺ എടുക്കണം. വൈറ്റ് കളർ യാൺ എടുത്ത് നീഡിലിൽ കോർത്തിട്ട് വിങ്സിൻ്റെ മുകളിലായിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഞാൻ ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്താൽ മതിയാകും.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹണി ബി റെഡി ആയിട്ടുണ്ട്. ഇത് acrylic and cotton yarn use ചെയ്താണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് വലുതായിട്ട് വ്യത്യാസമൊന്നും അറിയില്ല കേട്ടോ. രണ്ട് ടൈപ്പ് ഓഫ് യാൺ നമ്മൾ മിക്സ് ചെയ്ത് ചെയ്താലും വലുതായിട്ട് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റത്തില്ല. പിന്നെ ഇതൊരു ചെറിയൊരു ലൈന് മാത്രമാണ് ഞാൻ കോട്ടൺ യാൺ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ ഹണി ബി ഞാൻ കോട്ടൺ യാൺ മാത്രം യൂസ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. വിങ്സ് ഞാൻ ഗ്ലൂ ആണ് ചെയ്തിരിക്കുന്നത്, സ്റ്റിച്ചല്ല. പിന്നെ ഐസ് ഫ്രഞ്ച് നോട്ടിന് പകരം ഇതുപോലത്തെ ഐസാണ് വച്ചിട്ടുള്ളത്. സേഫ്റ്റി ഐസിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഹാഫ് ബീഡാണ്. ഇത് കണ്ടോ, നമുക്ക് ഫ്രഞ്ച് not ഈ തുന്നുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ഭംഗി ഇങ്ങനത്തെ ഐസ് നമ്മൾ വയ്ക്കുമ്പോഴാണ് കേട്ടോ. കണ്ടോ, ഞാൻ അതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഹണി ബി ഞാൻ ചെയ്തത്. ഇത് ഫുൾ കോട്ടൺ യാണിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ബ്ലഷ് ചെയ്ത് രണ്ട് സൈഡിലും ഗ്ലൂ ചെയ്യാവുന്നതുമാണ് കേട്ടോ. ഞാൻ ബ്ലഷ് ഒന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ടുള്ളൊരു ഹണി ബിയാണ് ചെയ്തിരിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹണി ബി കീ ചെയിൻ ആണ്. സിമ്പിളാണ്, ചെറിയ ഒരു ഹണി ബി ആണ്. ഇന്ന് ഞാൻ two point five M M size hook use ചെയ്താണ് ഈ ഹണി ബി ചെയ്തത്. ഇതിനെക്കാട്ടിലും ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ two M M size hook use ചെയ്താലും മതി കേട്ടോ. വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ three M M size hook use ചെയ്യാം. സെയിം പാറ്റേൺ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഹുക്ക് സൈസ് മാത്രം ചേഞ്ച് ചെയ്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി വലിയ ഹണി ബി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹണി ബി കീച്ചെയിൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ എളുപ്പമല്ലേ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് ഏത് ആമിഗുരുമിയാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ ചെറിയ ആമിഗുരുമി ചെയ്താൽ മതിയോ അതോ കുറച്ചുകൂടി വലിയ ആമിഗുരുമി ചെയ്യുന്നോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ പഠിക്കാനായിട്ട് ചെറിയ ചെറിയ ആമിഗുരുമീസ് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കുറച്ചുകൂടി വലിയ വലിയ ആമിഗുരുമീസിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനാർക്കെങ്കിലും Crochet പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഷെയർ ചെയ്യണം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ജിമെയിൽ I D ഉണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ആരെങ്കിലും എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാം കേട്ടോ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.